എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Kerala PSC tips and ട്രിക്സിന്റെ 38-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഹാർദമായ സ്വാഗതം. എന്തൊക്കെ ഉണ്ട് പഠനമൊക്കെ എന്ത് പറയണോ? സുഖമായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. ടെൻഷനൊക്കെ അടിക്കുന്നത് നമ്മുടെ ജോലിയുടെ സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാനും ഇതൊക്കെ പറയുന്നുണ്ട്, നമുക്കും ടെൻഷനൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് 2024 നമ്മുടെ ലക്ഷ്യമാക്കി മാറ്റണം. എന്താ പറയുക, എനിക്കത് സീരിയസ് ആയിട്ട് പറയാൻ പറ്റില്ല. സീരിയസ് ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ സീരിയസ് ആവും, ടെൻഷൻ ആവും, അതൊന്നും വേണ്ട. അതൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ. നല്ല രീതിയിൽ കുറച്ചൊക്കെ എന്താണ് ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്ന സമയം കൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ബോഡി കുറച്ചൊക്കെ ഒരു അരമണിക്കൂർ എക്സസൈസ് ഒക്കെ ചെയ്യാട്ടോ. അതൊക്കെ നല്ലൊരു എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ ഒരു എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് മോർണിംഗിലൊക്കെ എന്നിട്ടൊക്കെ ഒന്ന് കുറച്ച് പഠിക്കുക, നല്ല രീതിയിൽ വെള്ളമൊക്കെ കുടിക്കുക, കുറച്ച് മൈൻഡൊക്കെ റീഫ്രഷ് ചെയ്യുക, അങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ച് പോട്ടെ. അല്ലാണ്ട് ഇരുന്ന് കുത്തി കുത്തി ഇരുന്ന് ഇങ്ങനെ പഠിക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒന്ന് പഠിക്കുന്നതെന്ന് എന്നോടൊന്ന് ഷെയർ ചെയ്യോ? താഴെ ഒന്ന് കമന്റ് രൂപത്തിൽ ഒന്ന് അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എങ്ങനെയാണ് അപ്പോൾ നല്ലതാണെങ്കിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ രീതിയിൽ പഠിച്ചു പോകാലോ. ഓക്കെ, അപ്പോൾ ഒരു ഡെയിലി എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡെയിലി പഠിക്കുന്നത്, ഞാൻ എന്തെങ്കിലും പഠിക്കുന്നതിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഞാൻ മോർണിംഗിൽ ഒരു 5:30 കേട്ടോ, നേരത്തെ എണീക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ 5:30-ക്ക് ഇപ്പോൾ എണീച്ച് കഴിഞ്ഞാൽ SCERTയുടെ ഒരു 2 ലെസൺ വെച്ച് നോക്കും. SCERT 2 lesson നോക്കും. അത് ഇപ്പോൾ 10ാം ക്ലാസ് വെച്ച് 10ാം ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ബാക്കോട്ട് ബാക്കോട്ടാണ് വരും നമ്മളെ, കാരണം ആ നേരത്തെയൊക്കെ കഴിഞ്ഞതാണല്ലോ, നമുക്ക് വീണ്ടും റിവിഷൻ വേണം. അപ്പോൾ ബയോളജിയിൽ 2 ലെസൺ എടുത്തു, പിന്നെ അടുത്ത ദിവസം ബയോളജി തന്നെ 2 ലെസൺ, അങ്ങനെ എല്ലാം എന്താണ് ബയോളജി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഒന്ന് എടുക്കുക. അങ്ങനെ ഓരോ ഏതാണ് ഇപ്പോൾ 9ാം ക്ലാസ്സിലെ നോക്കണത്. 9ാം ക്ലാസ്സിൽ ഇപ്പോൾ ബയോളജി രാവിലെ 2 ലെസൺ നോക്കും, നാളെ അതിൻ്റെ ബാക്കിയുള്ള 2 ലെസൺ നോക്കും, അങ്ങനെ രാവിലെ ഒന്ന് നോക്കും. പിന്നെ നമുക്ക് ഫാമിലി ആണല്ലോ, നമുക്ക് കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒരു 9:30 ആകുമ്പോഴേക്കും ഫ്രീ, പണിയൊക്കെ കഴിഞ്ഞ് വേഗം ഫ്രീ ആകും. 9:30 കഴിഞ്ഞിട്ട് കോൺസ്റ്റിറ്റ്യൂഷനും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കും. കോൺസ്റ്റിറ്റ്യൂഷനിലെ 2 ഭാഗം അല്ലെങ്കിൽ ഏതാണ് അത് കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞിട്ടേ വേറെ എടുക്കുകയുള്ളൂ. അല്ലാതെ മിക്സഡ് ചെയ്തിട്ട് പഠിക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ അതും എടുക്കും. പിന്നെ IT-യുടെ ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് നോക്കും. പിന്നെ പിറ്റേ ദിവസം അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു 2 ഇതെടുക്കും, പിന്നെ IT-യുടെ ഒരു പോർഷൻ എടുക്കും. അപ്പോൾ ഒരാഴ്ച ആകുമ്പോഴേക്കും നമുക്ക് എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ കഴിയും, ഇവിടെ IT-യും കഴിയും. പക്ഷേ ഞാൻ IT എപ്പോഴും IT പഠിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇരിക്കില്ല കേട്ടോ. കാരണം അതിന് ചെറിയ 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 പോർഷൻസ് ഇങ്ങനെ നമുക്ക് എപ്പോഴും ആ ഹബ്ബ്, സ്വിച്ച്, റൂട്ടർ, അങ്ങനെ റിപ്പീറ്റർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യും, ഡെയിലി ഒരു 10 മിനിറ്റ് IT-ക്ക് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുള്ളൂ. അപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ കഴിയുമ്പോഴേക്കും ഡെയിലി 10 മിനിറ്റ് 10 മിനിറ്റ് IT-ക്ക് വെക്കുമ്പോൾ IT-ക്ക് വേണ്ടിയിട്ട് പിന്നെ സമയം മാറ്റി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോഴേക്കും IT-യും കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എടുക്കും. അതേപോലെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാലോ, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ റിവിഷൻ ആണല്ലോ. അപ്പോൾ പിന്നെ കേരള ഇപ്പോൾ ഭരണ സംവിധാനം എടുത്തു വെച്ചാൽ ഇനിയിപ്പോൾ അടുത്ത് കേരള ഭരണ സംവിധാനം അതേപോലെ ഒരു ദിവസം രണ്ടെണ്ണം നോക്കും. രണ്ടെണ്ണം നോക്കി കഴിഞ്ഞിട്ട് അതിന് കൂടെ തന്നെ കലാ സാഹിത്യ സംസ്കാരം. അപ്പോൾ ഒരു ദിവസം അതേപോലെ തന്നെ 10 മിനിറ്റ് കലാ സാഹിത്യ സംസ്കാരത്തിലൊക്കെ ഞാൻ ഈടാക്കുള്ളൂ. കാരണം അന്ന് ഒരു ദിവസം ഇപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പൊ ജ്ഞാനപീഠം ലഭിച്ച മലയാളികൾ പഠിക്കും. പിറ്റേ ദിവസം കേരള ഭരണ സംവിധാനത്തിൽ നിന്ന് 2 പോർഷൻ എടുക്കുമ്പോൾ അതേപോലെ കലാസാഹിത്യ സംസ്കാരത്തിൽ നിന്ന് ഏതെങ്കിലും എന്താണ് കളിയുമായിട്ട് ബന്ധപ്പെട്ട പദങ്ങളൊക്കെ കുറച്ച് നോക്കി വെക്കും. അങ്ങനെ ഈ ഭരണ സംവിധാനം കഴിയുമ്പോഴേക്കും ഇവിടെ എന്താവും, കലാസാഹിത്യ സംസ്കാരം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ട് പോകുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഇപ്പൊ ക്ലാസ് കൂടണല്ലോ നമുക്ക്, അതിന്റെ ഇടയിലാണ് ക്ലാസ് ടൈപ്പ് ചെയ്യല്, റെക്കോർഡ് എടുക്കല്, അത് കുറച്ചു നേരം നമുക്ക് 2-3 മണിക്കൂർ ഇതിനെ തന്നെ മെനക്കെടുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിന്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ 10 ക്വസ്റ്റ്യൻ ഉണ്ടാകുമല്ലോ. ആ 10 ക്വസ്റ്റ്യൻ ആദ്യം ഒരു 10 ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിന്റെ നോക്കും. എന്നിട്ട് ഒരു ഫോറിൻ വേർഡ്സിന്റെ ഒരു 10-15 ഫോറിൻ വേർഡ്സ് പഠിക്കും. എന്നിട്ട് ഒരു ആക്റ്റീവ് വോയിസ് ഗ്രാമറിലെ ഒരു 2-3 മോഡല് ആക്റ്റീവ് വോയിസിന്റെ 2-3 മോഡൽ ഒന്ന് നോക്കി വെക്കും. പിറ്റേ ദിവസം അതുപോലെ തന്നെ ബാക്കിയുള്ള ആക്റ്റീവ് വോയിസിന്റെ 2-3 മോഡൽ നോക്കും, ഫോറിൻ വേർഡ്സിന്റെ ബാക്കി ഒരു 15 എണ്ണം പഠിക്കും, അടുത്തൊരു 10 പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കും. അങ്ങനെ പോകും. പിന്നെ അതേപോലെ മാത്സ് ആണെങ്കിലും അങ്ങനെ തന്നെ ഒരു 10 എണ്ണം ഒരു എന്ത് ചെയ്യും, പ്രീവിയസ് ആയിട്ടുള്ള മാത്സ് ക്വസ്റ്റ്യൻ ഒരു 10 എണ്ണം നോക്കും. എന്നിട്ട് ഒരു ടോപ്പിക് ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ആണ് പഠിക്കുന്നതെങ്കിൽ സാധാരണ പരീക്ഷയിലെ ഒരു 2-3 മോഡൽ നോക്കും. പിറ്റേ ദിവസം അതുപോലെ തന്നെ 2-3 മോഡൽ സാധാരണ പരീക്ഷ നോക്കും, ഒരു 10 ക്വസ്റ്റ്യൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കും. മലയാളം പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കും. മലയാളത്തിൽ പിന്നെ എനിക്ക് വലിയ പ്രശ്നമില്ല. മലയാളം ഒരു 10 പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് എന്ത് ചെയ്യും, ഒരു 10 ക്വസ്റ്റ്യന് എന്താണ് ഒരു 4 എണ്ണോ 5 എണ്ണോ, ഒരു 5 എണ്ണൊക്കെ പോകുള്ളൂ കേട്ടോ. ഇത് പര്യായ പദങ്ങളാണ് എനിക്ക് പ്രശ്നമുള്ളൂ, വേറെ ഒന്നും പ്രശ്നങ്ങളില്ല. പര്യായ പദം ഒരു 5 എണ്ണത്തിന്റെ പര്യായ പദങ്ങൾ പഠിച്ചു വയ്ക്കും. പിറ്റേ ദിവസം അതുപോലെ തന്നെ 10 എണ്ണം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കും. 10 ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല കേട്ടോ, 10 ക്വസ്റ്റ്യൻ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനിൽ 10 മലയാളം ക്വസ്റ്റ്യൻ ആണല്ലോ, ആ 10 മലയാളം ക്വസ്റ്റ്യൻ നോക്കും. അതേപോലെ പിറ്റേ ദിവസം പര്യായം ഒരു 5 എണ്ണം പഠിക്കും. അങ്ങനെയാണ് പഠിച്ച് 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 പോകുന്നത്. പിന്നെ കറണ്ട് അഫയർ ഡെയിലി ഉൾപ്പെടുത്തുന്നുണ്ട്. കറണ്ട് അഫയർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്ന 5 മിനിറ്റ് ലാഗ് ചെയ്യിപ്പിച്ചു, ക്ഷമിക്കുക. സംസാരിച്ച സമയങ്ങളിൽ എനിക്ക് ഒരൊറ്റ അങ്ങോട്ട് സ്ക്രോൾ ചെയ്തിട്ട് മാറ്റിയിട്ട് ക്ലാസ് അങ്ങോട്ട് കണ്ടു കേട്ടോ. പിന്നെ എന്ത് ചെയ്യണം, പിന്നെ കറണ്ട് അഫയേഴ്സ് പറയുമ്പോൾ ഒരു അവാർഡ് പഠിക്കും. ഇപ്പോൾ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഇന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിലെ കേരളത്തിലെ ഇപ്പോൾ ജനുവരി 2024 ജനുവരിയിൽ കേരളത്തിൽ മാത്രം കാര്യങ്ങൾ എന്താ നോക്കും. ഒന്നായിട്ട് ഇരുന്നിട്ട് ഒരു ദിവസം പഠിക്കില്ല. കേരളത്തിൽ മാത്രം എന്തൊക്കെ 2024 ജനുവരി മാസത്തിൽ നടന്നു എന്ന് നോക്കും. എന്നിട്ട് അന്ന് ഒരു ദേശീയ ചലച്ചിത്ര പുരസ്കാരം പഠിക്കും. പിറ്റേ ദിവസം 2024 ജനുവരിയിൽ ഇന്ത്യയിൽ എന്തൊക്കെ നടന്നു എന്ന് നോക്കും. പിന്നെ എന്ത് ചെയ്യും, നിറയെ ഉണ്ടെങ്കിൽ അതിൽ പകുതിയെ പഠിക്കുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ദിവസം പിന്നെ അന്ന് തന്നെ എന്ത് ചെയ്യും, ഇപ്പോൾ കെ ഫോണിനെ കുറിച്ചിട്ട് എന്തെങ്കിലും മനസ്സിലാക്കി വെക്കും. പിറ്റേ ദിവസം അതുപോലെ ലോകത്തിലെ 2024 ജനുവരിയിൽ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചു നോക്കും. അതേപോലെ അപ്പൊ തന്നെ ഇപ്പൊ ആദിത്യ L1 എന്താണ് അതിനെ കുറിച്ചിട്ട് എല്ലാം മനസ്സിലാക്കി വെക്കും. അപ്പൊ തന്നെ നമുക്ക് എത്രയായി, 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് ജനുവരിയിൽ കറണ്ട് അഫെയറും കഴിയും, ആ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും കഴിഞ്ഞു, കെ ഫോൺ എന്താന്ന് മനസ്സിലാക്കി, ആദിത്യ L1 എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിയും. പിന്നെ ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും വർക്കൗട്ട് ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നമുക്ക് ഫാമിലിയാണ്, പല സമയങ്ങളിലും ഇതേപോലെ ദിവസങ്ങളിൽ പോകാൻ പറ്റുന്ന വലുതായിട്ട് ആഴ്ചയിൽ ചിലപ്പോൾ 3-4 ദിവസങ്ങളൊക്കെ തന്നെയാണ് ഈ ഓർഡറിൽ പോകാൻ പറ്റുള്ളൂ. കാരണം എങ്ങോട്ടെങ്കിലൊക്കെ പോകേണ്ടി വരും, ചുറ്റും ഫംഗ്ഷൻസ് ഉണ്ടാകും, അതൊക്കെ പോകേണ്ടി വരും. നമ്മൾ ഫാമിലി ആയതുകൊണ്ട്. അപ്പോൾ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കാം അല്ലേ, ആരോ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് നമുക്ക് അത് പറ്റില്ല. അപ്പൊ എന്താണ് അങ്ങനെ 3-4 ദിവസമൊക്കെ ഈ ലെവലിൽ പോകും. ഇനി അഥവാ പോയിട്ടില്ല, എന്താണ് പോയി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് സമയമൊന്നും കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂറോ ഒന്നെങ്കിൽ ക്ലാസ് കൂടണല്ലോ. അപ്പൊ ക്ലാസ് ഇട്ട് ബാക്കി സമയം എന്ത് ചെയ്യും? ഒരു പ്രീവിയസ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് പഠിക്കും. അല്ലാതെ പുതിയ ടോപ്പിക്കുകളൊന്നും എടുക്കാൻ പഠിക്കാനില്ല. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ മസ്റ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യും. നല്ല ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്കും അത് വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ദിവസം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഇന്ന് 38-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 20 ക്വസ്റ്റ്യനേ ഉള്ളൂ കേട്ടോ. നമുക്ക് വേണ്ട ക്വസ്റ്റ്യൻ 20 ഉള്ളൂ. ബാക്കിയൊക്കെ ആ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്ക് അതിലൊന്നും നമുക്ക് പഠിക്കാനുള്ളതല്ല കേട്ടോ. ക്ലാസ്സിലേക്ക് പോകാം. ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിൽ ഇന്ത്യയിൽ ആധിപത്യം ചെലുത്തിയ വികാരം ഭയമായിരുന്നു. സർവവ്യാപിയായ ഈ ഭയത്തിനെതിരെയാണ് ശാന്തമായി എന്നാൽ നിശ്ചയദാർഢ്യത്തോടെ ഗാന്ധിജി ശബ്ദമുയർത്തിയത്. നിർഭയരായിരിക്കുക എന്ന് പ്രശസ്തമായ ഒരു ഗ്രന്ഥത്തിലെ വരികളാണിവ. ഏതായിരുന്നു ആ ഗ്രന്ഥം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ബി ആണ്, ജവഹർലാൽ നെഹ്റുവിന്റെ ഇന്ത്യയെ കണ്ടെത്തൽ. അപ്പൊ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥമായിട്ടതാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെതാണ്. ആ ഗ്രന്ഥത്തെ കുറിച്ചിട്ടാണ് ഗാന്ധിജി എന്ന് പറയുന്നത് ഈ വാക്കുകൾ പറയുന്നത്. രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ ബ്രിട്ടീഷുകാർ വ്യാപകങ്ങളായ മാറ്റം അല്ലെ വരുത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. കൊളോണിയൽ ഭരണത്തിന് മുമ്പ് ജാതി വ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിയമവ്യവസ്ഥയാണ് കേരളത്തിൽ പിന്തുടർന്നിരുന്നത്. അതിൽ പ്രമുഖമായത് സത്യപരീക്ഷയായിരുന്നു. കുറ്റം ചെയ്തയാളിന്റെ ജാതി അനുസരിച്ചിട്ടാണ് വിചാരണയുടെയും ശിക്ഷയുടെയും സ്വഭാവം നിർണയിക്കപ്പെട്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമചിന്തകളുടെ പ്രധാനപ്പെട്ട ആശയം അല്ലെങ്കിൽ ആശയങ്ങൾ ഏത്? കാരണം ഇതൊരു സ്പെഷ്യൽ ടോപ്പിക്കിന്റെ എക്സാം ആണ് കേട്ടോ. അപ്പൊ 20 ക്വസ്റ്റ്യൻ നമുക്ക് വേണ്ടതാണ്. അപ്പൊ അതിൽ നിന്നുള്ള ആ 20 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ആൻസർ ഇതിൽ വരുന്നത് സി ആണ് കേട്ടോ. ഓൺലി 1ഉം 3ഉം, 1 3 ആണ് ഇവിടെ ആൻസർ. നിയമവാഴ്ചയും നിയമത്തിന് മുന്നിൽ സമത്വവും. ഓക്കെ, ട്രാൻസ് ഹിമാലയ പർവ്വതനിരയിൽ വരുന്നതും ഇന്ത്യയിൽ ഉൾപ്പെടുന്നതുമായ ഒരു കൊടുമുടി ഏതാണ്? ഇന്ത്യയിൽ ഉൾപ്പെട്ട ഒരു കൊടുമുടി, അതുപോലെ ട്രാൻസ് ഹിമാലയ പർവ്വതനിരയിൽ വരുന്നതുമാണ്. ഏതാണ് ആ കൊടുമുടി? ഗോഡ്വിൻ ആസ്റ്റിൻ അല്ലേ? Mount K2, Mount Godwin Austen അല്ലെങ്കിൽ മൗണ്ട് K2 trans Himalaya പർവ്വതനിരയിൽ വരുന്നതുമാണ് ഇന്ത്യയിൽ കാണപ്പെടുന്നതുമായിട്ടുള്ള ഒരു കൊടുമുടിയുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് ഭൂപടങ്ങളിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ ഏതാണ്? ഏതാണ്? കോണ്ടൂർ രേഖയാണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. കോണ്ടൂർ രേഖ എങ്ങനെയാണ്? സമുദ്രനിരപ്പ് അതൊന്ന് മനസ്സിലാക്കണ്ടേ? ആ ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് ഭൂപടങ്ങളിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. താഴെ തന്നിരിക്കുന്നവയിൽ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ് കേട്ടോ? ഉൾപ്പെടുത്താത്തത് ഏതാണ്? ഏതൊക്കെയാണ് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത്?
അഞ്ചാമത്തെ ആൻസർ ഏതാ വരിക? ഒന്ന് ചെയ്തേ. സി ആണ് കേട്ടോ. രണ്ടും നാലും വരില്ല കേട്ടോ. രണ്ടും നാലും വരില്ല. അപ്പൊ ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് നേട്ടങ്ങൾ ഏതൊക്കെയാണ്? കാർഷിക ഉൽപാദനം വർദ്ധിച്ചു, ഭക്ഷ്യവസ്തുക്കളുടെ ഇറക്കുമതി കുറഞ്ഞു. കാരണം പുറത്തു നിന്നും ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് കുറവ്. കാരണം എന്താണ്? നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്ഷ്യ ഉൽപാദനം നല്ല രീതിയിൽ വർദ്ധിച്ചു, കാർഷിക ഉൽപാദനം കൂടുതലല്ലോ. അപ്പൊ ഭക്ഷ്യ ഇറക്കുമതി എന്താണ്? കുറയുകയാണ് ചെയ്യുന്നത്. ഗരീബി ഹഠാവോ ഏത് പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയിലെ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നതാണ്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ BR Ambedkar ആണ്. ആർട്ടിക്കിൾ 32-നെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ക്ലാസ് എടുക്കുന്ന സമയത്ത് ഞാനൊരു 5 മിനിറ്റ് നിങ്ങളുടെ വെറുതെ കളഞ്ഞിട്ടുണ്ട്, എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ. ടൈം കളഞ്ഞ് വെറുതെ സംസാരിച്ച് സമയം കളയണമെന്നും പറയരുത്. അതൊന്ന് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് ഇതാണെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചൊന്ന് അങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് പോയിട്ട് എവിടെ നിന്നാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. തദ്ദേശ സ്വയംഭരണ ഞാൻ അതേപോലെ ഞാൻ ആ എൻ്റെ പഠന രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ താഴെ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട്. നമ്മളെല്ലാവരും ഒരേ ഇതിൽ പോകുന്ന ആൾക്കാരല്ലേ. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുന്നതെന്നൊന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്താൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാമെങ്കിൽ നമുക്കത് സ്വീകരിക്കാമല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. താഴെ സ്നേഹം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം നിക്ഷിപ്തമായിട്ടുള്ളത് ഏത് സംവിധാനത്തിലാണ്? ആരാണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ നടത്തുന്നത്? ആരാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം നിക്ഷിപ്തമായിരിക്കുന്നത് ഏത് സംവിധാനത്തിലാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഇവയൊന്നുമല്ല. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? അല്ല. ജില്ലാ കളക്ടറാണോ നമ്മുടെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? അല്ല. ചീഫ് ഇലക്ടറൽ ഓഫീസറാണോ? അല്ല. ആരാണ്? സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ ആണ് അല്ലെ? സംസ്ഥാനത്തെ ഇലക്ഷൻ കമ്മീഷൻ ആണ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ വേഗം പോയിട്ട് നമ്മൾ ഈ സി കൊണ്ട് വേഗം കറുപ്പിക്കും അല്ലേ? എന്നിട്ട് വീടെത്തുമ്പോ അല്ലെങ്കിൽ ലാസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആകുന്ന സമയത്ത് ഈശ്വരാ ചീഫിനെ കണ്ടോളൂ, ഇലക്ട്രൽ ആണ് അല്ലേ, ഇലക്ഷൻ അല്ല അല്ലേ എന്ന് അപ്പൊ ചിന്തിക്കുക. അപ്പോ എപ്പോഴും ഓപ്ഷൻ എന്ത് ചെയ്യുക, ഒന്ന് വായിക്കുക. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടി കഴിയുമ്പോ ഇത് നന്നായിട്ട് ഇതെങ്ങനെ വായിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം നിക്ഷിപ്തമായിട്ടുള്ളത് നമുക്കറിയാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, തെറ്റാണ്. ജില്ലാ കളക്ടർ തെറ്റാണ്. പിന്നെ സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷനാണോ എന്നുള്ളത് നേരെ നോക്കുക കേട്ടോ. സംസ്ഥാന സിവിൽ സർവീസ് സേവനം എന്നതിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഏതാണ്? എ ആണ് കേട്ടോ. നിയമിക്കപ്പെടുന്ന സംസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നു. നിയമിക്കപ്പെടുന്ന സംസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതാണ് സംസ്ഥാന സിവിൽ സർവീസ് സേവനം.
10, ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായിട്ട് രൂപം നൽകിയിട്ടുള്ള സംരംഭം ഏതാണ്? ഏതാണ് ഈ ഗവേണൻസിലൂടെ കൊണ്ടുവരുന്നത്? അക്ഷയ കേന്ദ്രമാണ് അല്ലെ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കുക. 11-ാമത്തേതിൽ താഴെ തന്നിട്ടുള്ള ശരിയായ പ്രസ്താവന ഡിഫ്തീരിയ, ഹെപ്പറ്റൈറ്റിസ് എന്നിവ വൈറസ് രോഗങ്ങളാണ്. തെറ്റാണ് അല്ലേ? ശരിയായ പ്രസ്താവനയാണ്. അപ്പൊ ഒന്ന് വരുന്ന ഓപ്ഷനൊക്കെ ഡിലീറ്റ് ചെയ്തേ, ഒന്ന് വരുന്നതൊക്കെ ഡിലീറ്റ് ചെയ്തേ, ഒന്ന് വരുന്നതൊക്കെ ഡിലീറ്റ് ചെയ്തു. ഇനി ക്ഷയം, ഡിഫ്തീരിയ എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. രണ്ട് ആൻസർ ആയിട്ട് വരണം അല്ലേ? രണ്ട് ശരിയായിട്ടുള്ളതാണ്. എയ്ഡ്സ്, ക്ഷയം എന്നിവ വൈറസ് രോഗങ്ങളാണ്. എയ്ഡ്സ് ഏതാണ്? വൈറസ് ആണ്. ക്ഷയമോ ആണോ? 11-ാമത്തെ ഇവിടെ ആൻസർ ബി മാത്രമാണ് അല്ലെ? രണ്ട് മാത്രമാണ് വരിക. ക്ഷയം, ഡിഫ്തീരിയ, ബാക്ടീരിയ ആണ്. പെട്ടെന്ന് എയ്ഡ്സ് കാണുമ്പോൾ വൈറസ് ആണെന്ന് നമുക്കറിയാം. വേഗം വേഗം പോയിട്ട് എന്ത് ചെയ്യും? രണ്ടും മൂന്നും ശരി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വയ്ക്കും. അപ്പൊ എന്ത് ചെയ്യാ? എയ്ഡ്സ് ഇവിടെ ക്ഷയം വന്നിട്ടുണ്ട്. ക്ഷയം ഒരു ബാക്ടീരിയ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വിശകലനം ചെയ്തിട്ട് ഉത്തരം എഴുതുക. സെറിബ്രം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. എന്താണ്? സെറിബ്രം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു. സെറിബലം ചിന്ത, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം. ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ. ഇവിടെ ആൻസർ ഏതാ വരിക? ഡി ആണ് കേട്ടോ. 1ഉം 4 മാത്രം, 1ഉം 4 മാത്രം. സെറിബ്രം ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്നു, ശരിയായിട്ടുള്ള പ്രസ്താവന. ഹൈപ്പോതലാമസ് ആന്തര സംസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പൊ ഇവിടെ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശത്തിന്റെ വേഗത എങ്ങനെയായിരിക്കും? കുറവായിരിക്കും കേട്ടോ. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തില് പ്രകാശത്തിന്റെ വേഗത കുറവായിരിക്കും. സാന്ദ്രത കൂടിയ മാധ്യമത്തില് പ്രകാശത്തിന്റെ വേഗത കുറവായിരിക്കും. 250 കിലോഗ്രാം പിണ്ഡമുള്ള വസ്തു 80 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ നേർരേഖയിൽ 100 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. ഈ വസ്തുവിന്റെ ആക്കം കണ്ടെത്താനാണ്. എത്രയാണ് കിലോഗ്രാം പറഞ്ഞിരിക്കുന്നത്? 250 കിലോഗ്രാം ആണ്. വെലോസിറ്റി എത്രയാണ് വെലോസിറ്റി പ്രവേഗം പറഞ്ഞിരിക്കുന്നത്? 80 മീറ്റർ പെർ സെക്കൻഡ് ആണ്. എത്ര കിലോമീറ്റർ ആണ് നേർരേഖയിൽ സഞ്ചരിക്കുന്ന ദൂരം? ഡിസ്റ്റൻസ് എത്രയാണ് പറഞ്ഞിരിക്കുന്നത്? 100 കിലോമീറ്റർ ആണ്. എങ്കിൽ വസ്തുവിന്റെ ആക്കം കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. 14-ാമത്തെ ആൻസർ ഡി ആണ് കേട്ടോ. 20,000 കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും അതായത് കോപ്പറിന്റെ ശരിയായ ഇലക്ട്രോൺ വിന്യാസം കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 15-ാമത്തെ ഏതാ വരിക? ബി ആണ് കേട്ടോ. 1s square, 2s square, first 1s square, പിന്നെയോ 2s square, 2p6, അത് കഴിഞ്ഞ് 3s square, 3p6, പിന്നെ 3d10 അല്ലേ? പിന്നെ അത് കഴിഞ്ഞിട്ടാണ് 4s1. അപ്പൊ ഇവിടെ ആൻസർ 15-ാമത്തെ ഏതാ വരിക? ബി ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയി. ഹീറ്റിംഗ് കോയിലിന് ഏതാണ്?
16-ാമത്തെ സി നിക്രോം. വിശ്വ പൈതൃക കലയായി യുനെസ്കോ അംഗീകരിച്ച കേരളത്തിലെ കലാരൂപം കൂടിയാട്ടം. ഞാനെന്ന ഭാരതീയൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവും പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തി ഇവരിൽ ആരാണ്? അപ്പൊ ഞാൻ എന്ന ഭാരതീയൻ എന്ന പുസ്തകം ആരുടേതാണ് എന്നാണ് ചോദ്യം. ആരുടേതാണ് ഞാൻ എന്ന ഭാരതീയൻ? ബി ആണ് KK Muhammad. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അത് ആദ്യമായിട്ട് പഠിക്കുകയാണ്. ഞാൻ എന്ന ഭാരതീയൻ എന്ന പുസ്തകം KK Muhammad. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ പെടുന്നത് ഏത്? സിസ്റ്റം സോഫ്റ്റ്വെയർ ഉൾപ്പെടുന്നത് ലാംഗ്വേജ് പ്രോസസ്സർ ആണ് കേട്ടോ. ലാംഗ്വേജ് പ്രോസസ്സർ ഏതാണ്? ഒരു സിസ്റ്റം സോഫ്റ്റ്വെയർ വിഭാഗത്തിൽ പെടുന്നതാണ്. ഒരു MB, ഒരു മെഗാബൈറ്റ് എന്നത് എത്രയാണ്? ഒരു മെഗാബൈറ്റ് എന്നത് സി ആണ്, 1024 കിലോബൈറ്റ് ആണ്. 1024 KB ആണ് ഒരു MB. KM അല്ലെ, KM. അപ്പൊ 20 ക്വസ്റ്റ്യൻ നമ്മുടെ കഴിഞ്ഞു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ എനർജി നിങ്ങൾ എത്രത്തോളം നമുക്ക് തരുന്നുണ്ടോ അതിനുപരി നിങ്ങൾ ഒരു 100% എഫേർട്ട് എനിക്ക് തരികയാണെങ്കിൽ ഞാൻ 150% എഫേർട്ട് എടുത്തിട്ട് ക്ലാസ്സുകൾ ചെയ്യാനും തയ്യാറാണ്. എക്സാം എടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പഠിക്കുക. റിവിഷൻ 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 മസ്റ്റ് ആണ് കേട്ടോ, റിവിഷൻ മസ്റ്റ് ആണ്. പുതിയ പുതിയ ടോപ്പിക്കുകൾ തേടിപ്പോകാതെ കയ്യിലുള്ളതിനെ നല്ല രീതിയിൽ ഉറപ്പിച്ച് മനസ്സിലാക്കി വെക്കുക. SCERTക്ക് നല്ല ഇമ്പോർട്ടൻറ്റ് കൊടുക്കുക. ഡെയിലി ഇംഗ്ലീഷ് കുറച്ച് ഒരുപാട് സമയമൊന്നും ഇംഗ്ലീഷ് മലയാളത്തിലൊന്നും ഇരുന്നിട്ടില്ലെങ്കിലും ഒരു അരമണിക്കൂർ അരമണിക്കൂർ വെച്ചിട്ട് ഇരുന്നാൽ മതി കേട്ടോ. ഒരു അരമണിക്കൂർ ഇംഗ്ലീഷിന് ഇരിക്കുക, അരമണിക്കൂർ മാത്സിന് ഇരിക്കുക, അരമണിക്കൂർ മലയാളത്തിന് ഇരിക്കുക, ഒരു അരമണിക്കൂർ കറണ്ട് അഫെയറിന് ഇരിക്കുക. ഒരു 2 മണിക്കൂർ പഠനം ഈ 4 ടോപ്പിക്ക് മാറ്റി വെക്കുക. ബാക്കിയുള്ള സമയം ഏതാണ് SCERT നമ്മുടെ സിലബസും പഠിക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. നമുക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്, കേരള ഭരണ സംവിധാനം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, എക്കണോമിക്സ് നമ്മുടെ കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്, സുപ്രധാന നിയമങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ചെയ്തിട്ടുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ചെയ്തിട്ടുണ്ട്, ഇപ്പൊ നമ്മൾ കെമിസ്ട്രി ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നന്നായി പഠിച്ചു തന്നെ റിവിഷൻ ചെയ്താൽ ഇഷ്ടംപോലെ മാർക്ക് കിട്ടും. അപ്പൊ അതൊക്കെ നിങ്ങളുടെ പഠനം പോലെ ഇരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടി ഒന്ന് ജോയിൻ ചെയ്യുമോ, എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യണം കേട്ടോ. നോക്കട്ടെ, ഞാനൊരു 10 10 വൊക്കാബുലറി ഇടാൻ പറ്റുകയാണെങ്കിൽ ഇംഗ്ലീഷിന്റെ വൊക്കാബുലറി നമുക്കൊരു 10എണ്ണോ ഒരു 15എണ്ണോ ഒരു ഡെയിലി ഒന്ന് പഠിച്ചിട്ട് പോയാലോ? ഒരു 5 മിനിറ്റ് സമയം ഡെയിലി നമ്മൾ ഇതാക്കി നമുക്കൊരു എന്താണ് ഇംഗ്ലീഷ് വൊക്കാബുലറി ഒന്ന് കംപ്ലീറ്റ് ആക്കിയാലോ എന്ന് ചെയ്തു തരണമെന്നുണ്ട്. നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നമ്മളൊരു 10 എണ്ണം മതി. ഇപ്പോൾ നമ്മൾ ഒരു ഫോറിൻ വേർഡ്സ് ഡെയിലി എന്ത് ചെയ്യാം, ഇന്നൊരു ഫോറിൻ വേർഡ്സ് 10 എണ്ണം എടുക്കുക, നാളെ ഒരു 10 ഫോറിൻ വേർഡ്സ് എടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, ഒരു 10 ദിവസം ആകുമ്പോഴേക്കും നമ്മൾ എന്തായി ഒരു 10 എണ്ണം 15 എണ്ണം ഒക്കെ തരാം കേട്ടോ. ഒരു 10-100 എണ്ണം നമ്മൾ 10 ദിവസം ആകുമ്പോഴേക്കും എന്താകും, ഫോറിൻ വേർഡ്സ് നമ്മൾ പഠിച്ചു കഴിയും. അടുത്ത 10 ദിവസം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കുറച്ച് ഇഡിയംസ് പഠിക്കുക, അതുപോലെ ഫ്രേസൽ വെർബ് അതുപോലെ പഠിക്കുക. അപ്പൊ നമുക്കൊരു 2 മാസമൊക്കെ, ഇനിയിപ്പോ ജൂലൈയിലല്ലേ നമുക്ക് എക്സാം, മെയ്യും ജൂണൊക്കെ ആകുമ്പോഴേക്ക് തന്നെ അയ്യോ ഈശ്വര, അപ്പൊ ഇത്ര എല്ലാ വെക്കാബുലറി നമ്മുടെ കഴിയും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും കേട്ടോ. താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.